ബൈബിളും തൊട്ടുമുത്തിയിട്ട് ഞങ്ങളുടെ മണാലി യാത്ര ആരംഭിച്ചുട്ടാ. നെടുപുഴ കപ്പേളയുടെ അവിടെ നിന്നായിരുന്നു സ്റ്റാർട്ടിങ്.
കരുണയായ ദൈവമേ, കരം ഞങ്ങളിൽ മേലുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം
ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ
Manali, we are coming. അങ്ങനെ ഞങ്ങൾ യൂബർ നോക്കി നിൽക്കുകയാണ്. ഒരു ചേട്ടൻ ഓട്ടം വേണ്ടാന്ന് വെച്ചു. ഇപ്പൊ ഒരു ചേട്ടൻ ദേ ഒരു ഓട്ടം എടുത്തിട്ടുണ്ട്.
രാവിലെ 7:30-ക്കായിരുന്നു ഫ്ലൈറ്റ്. യൂബറിന്റെ ചേട്ടൻ വണ്ടി കൊണ്ട് വന്നു കേട്ടാ. അവിടെ നേരെ കൊച്ചിയിലേക്ക്. പുഴ കപ്പേളയുടെ അവിടെ നിന്ന് എയർപോർട്ട് വരെ എത്താൻ യൂബർ ചാർജ് വന്നത് നമുക്കൊരു 850 രൂപയാട്ടാ. ഡൽഹിയിലേക്ക് ഫ്ലൈറ്റ് ചാർജ് വന്നത് 8000 രൂപയാട്ടാ.
ഇല്ല ഇല്ലല്ലേ? ഇത് പുതിയതാട്ടാ.
ഡൊമസ്റ്റിക് യാത്ര ചെയ്യുമ്പോൾ ആദ്യം കൊച്ചിയിൽ എർത്ത് ലോഞ്ചായിരുന്നു. ഇപ്പം അത് ട്രാവൽ ക്ലബ് ലോഞ്ചായിട്ടുണ്ട് കേട്ടാ. ജോനാണെങ്കിൽ അവന്റെ കാർഡ് എടുക്കാൻ മറന്നു. എന്റെ കയ്യിലാണെങ്കിൽ രണ്ട് HDFC ബാങ്കിന്റെ കാർഡ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും കയറി. പിന്നെ ഞാനും എൽജോനും കയറിയിട്ട് ഫുഡ് അടിച്ചു കൂട്ടാ. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. 2 രൂപയല്ലോ. എൽജോനെ മുഖത്ത് ചിരി കണ്ട. ക്ലിൻസിന്റെ കയ്യിലും ഷിബിന്റെ കയ്യിലും ESAF ബാങ്കിന്റെ കാർഡായിരുന്നു. എന്തായാലും ലോഞ്ച് കിട്ടുന്ന കൊണ്ടാണ് അവർക്ക് കാർഡ് കൊടുത്തത്. പക്ഷെ അവർക്ക് കിട്ടിയില്ല കേട്ടാ. അവർ പുറത്തുനിന്ന് KFCന്ന് ഭക്ഷണം കഴിച്ചത്. ഷിബിനും ക്ലിൻസും ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറണോണ്ട് തന്നെ പേടിച്ചിട്ട് ഇരിക്കണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ ഞങ്ങൾ ഹൈദരാബാദ്
എത്തി. ഇനി ഇവിടുന്ന് ഡൽഹി. ഷിബി എങ്ങനെയുണ്ടെടാ? ക്ലിൻസേ? ആ.
ഹൈദരാബാദ് നമുക്കൊരു 1 മണിക്കൂറോളം ഹോൾട്ട് ഉണ്ടായിരുന്നു കേട്ടാ.
അങ്ങനെ ഞങ്ങൾ ഹൈദരാബാദിൽ നിന്നും ഡൽഹിയിലേക്ക് കയറാനുള്ള തിടുക്കത്തിലാണ്. എൻ്റെ കൂടെ സീറ്റ് പങ്കിടുന്നത് എൽജോ ജോൺസൺ.
ഞങ്ങൾ ഡൽഹി എത്തിയിട്ടാ. കൊച്ചി പോലെ ഒന്നല്ല, ഇത്തിരി വലിയ സെറ്റപ്പാണ് ഡൽഹിയിൽ.
ബാഗ് എടുക്കാൻ വന്നാട്ടാ. ഈ ഒരു സുനാപ്പി തന്നിട്ടുണ്ട്. ഇതിപ്പോ എവിടെ നിന്ന് എടുക്കുന്നു മനസ്സിലാവണില്ലേ? ഷിബിയ, ബാഗ് കിട്ടില്ലേ? ആദ്യമായിട്ട് വരണ ഒരു പെടുട്ട. ഇത് എന്ത് വലിയ സംഭവമാണിത്, കൊച്ചൊന്നല്ല. സാധനം കറങ്ങി തിരിഞ്ഞ് ബാഗ് അവിടെ നിന്ന് കിട്ടിട്ടാ. എന്റെ കിട്ടിയടാ. എൽജോനാണ് ബാഗ് കണ്ടുപിടിച്ചത്.
ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാട്ടാ. സന്ധിക്കും വരയ്ക്കും വണക്കം.
Get on the floor, shano, shano.